വയനാട് മാനന്തവാടിയിലും പൊലീസ് അതിക്രമമെന്ന് പരാതി. കോവിഡ് കാലത്ത് മാസ്ക് ശരിയായി ധരിക്കാത്തതിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിച്ചെന്നാണ് മാനന്തവാടി സ്വദേശികളായ യുവാക്കളുടെ ആരോപണം. Thalappuzha CI ആയിരുന്ന PK Jijeesh, SI PJ Jimmy എന്നിവർക്കെതിരെയാണ് പരാതി. പരാതി നൽകിയതിനെ തുടർന്ന് ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നും കാപ്പ ചുമത്താൻ ശ്രമമെന്നും യുവാക്കൾ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
2020 കടയിൽ സാധനം വാങ്ങാൻ പുറത്തിറങ്ങിയ ഇക്ബാലുദ്ദീനും സുഹൃത്ത് ഷമീറുമാണ് പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. മാസ്ക് ശരിയായി വെച്ചില്ലെന്നാരോപിച്ച് Thalappuzha CI Jijeesh police സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി തല്ലിയെന്നാണ് പരാതി. ജിജീഷും ജിമ്മിയും ചേർന്ന് ഇടിച്ച് മുഖത്തെ എല്ല് പൊട്ടിച്ചു, തുടർച്ചയായി മർദ്ദിച്ചു. മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്ന് നിലത്ത് വീണുപോയെന്നും ഇക്ബാലുദ്ദീൻ പറയുന്നു.
ചിലപ്പോൾ 2 മാസം കൂടുമ്പോൾ വിളിക്കുക, അല്ലെങ്കിൽ മാസത്തിൽ വിളിച്ചിട്ട് പിന്നെ അവിടുന്ന് ഫോട്ടോ എടുക്കുകയും നമ്മളെ ഡീറ്റെയിൽ ഇങ്ങനെ അന്വേഷിക്കുക. എല്ലാ ഭാഗത്തുനിന്നും സ്പെഷ്യൽ ബ്രാഞ്ച് വേറെ അങ്ങനെ എല്ലാവരും വിളിച്ചിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കും, എന്തിനാ നമ്മളിങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്, എന്താണ് പ്രശ്നവും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിങ്ങനെ ഈ കേസുള്ളത് കൊണ്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്, അങ്ങനെയാണ്. അപ്പം നമ്മൾ ചോദിക്കും, ഇത് മാറാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ച സമയത്ത് പിന്നെ നിങ്ങൾ SP-ക്ക് പരാതി കൊടുക്കണം.
സുഹൃത്തായ ഷമീറിനും പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നു. പോലീസിന്റെ മൂന്നാം മുറയെക്കുറിച്ച് പരാതിപ്പെടാൻ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടെങ്കിലും സ്റ്റേഷന് മാവോയിസ്റ്റ് ഭീഷണിയുള്ളതിനാൽ നൽകാനാകില്ലെന്നായിരുന്നു പോലീസ് നിലപാട്.
എനിക്ക് വാരിലിനും വയറ്റിനൊക്കെയാണ് പരിക്ക് പറ്റിയത്. ഈ പറയുന്ന ജിമ്മിയും എന്ന് പറഞ്ഞ SIയും ജിതേഷ് എന്ന CI ഇവർ രണ്ടുപേരും മർദ്ദിച്ചിട്ടുണ്ട്. അവരെ അടിക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ കയറി ചെന്നിട്ട് എന്തിനാണ് അവൻ ഇങ്ങനെ മർദ്ദിക്കുന്നത്, അവൻ എന്ത് മാത്രം തെറ്റാ ചെയ്തത് ചോദിച്ചപ്പോൾ അത് നിനക്കും കൂടി ഞാൻ കാണിച്ചു തരാം, എന്താണെന്ന് കാണിച്ചു തരാൻ പറഞ്ഞിട്ടാണ് എന്നെ ക്രൂരമായി മർദ്ദനം ഉണ്ടായത്.
ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി നൽകിയതിനെ തുടർന്ന് ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്നും കാപ്പ ചുമത്താൻ ശ്രമിക്കുന്നുവെന്നും യുവാക്കൾ പറയുന്നു. പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുള്ള കേസ് ഇപ്പോഴും കോടതിയിലാണ്. എന്നാൽ ഇക്ബാലുദ്ദീൻ പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ചെന്നും പിന്നീട് ചുവരിൽ മുഖമിടിച്ച് സ്വയം പരിക്കുണ്ടാക്കിയെന്നുമാണ് തലപ്പുഴ പോലീസിന്റെ വാദം. ആരോപണ വിധേയനായ CI PK ജിജീഷിനെതിരെ കോഴിക്കോടും കാസർഗോഡും സമാനമായ പരാതികളുണ്ട്. കോഴിക്കോട് നടക്കാവ് CI ആയിരിക്കെ യുവമോർച്ച പ്രവർത്തകനെ മർദ്ദിച്ചതിൽ ജിജീഷിനെതിരെ പരാതി ഉയർന്നിരുന്നു. നിലവിൽ കാസർഗോഡ് കുമ്പള സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ജിജീഷ് മണൽക്കടത്ത് ആരോപണം ഉയർന്ന ആളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തുവന്നു.